പല ആളുകൾക്കും പ്രയാസമുണ്ടാക്കുന്ന ഒരു പൈശാചികമായ രോഗമാണ് വസ്വാസ് അഥവാ ദുർബോധനം എന്നുള്ളത്. ചില ആളുകൾക്ക് വസ്വാസ് വന്നാൽ വല്ലാത്ത പ്രയാസമാണ്, ജീവിതത്തിൽ ഒന്നും ചെയ്യാൻ കഴിയാത്ത ഒരവസ്ഥ കാണാം. പള്ളിയിലൊക്കെ ചില ആളുകൾ വന്നിട്ട് വുളു എടുക്കുന്ന രംഗം കണ്ടാൽ ആ ഹൗളിലുള്ള മുഴുവൻ വെള്ളവും അല്ലെങ്കിൽ ആ ടാങ്കിയിലുള്ള മുഴുവൻ വെള്ളവും അവർ തീർക്കുമെന്ന് തോന്നിപ്പോകും. എത്ര പ്രാവശ്യം മുഖം കഴുകിയാലും എത്ര പ്രാവശ്യം കൈ കഴുകിയാലും അത്തരക്കാർക്ക് മതിയാവുകയില്ല. വീണ്ടും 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 കഴുകിക്കൊണ്ടിരിക്കും. കാരണം അവരുടെ മനസ്സിലൊരു തോന്നലാണ്, ഈ കഴുകൽ ശരിയായിട്ടുണ്ടോ ഇല്ലേ, അതൊന്നും കൂടി കഴുകണം, കഴുകാം, വീണ്ടും കഴുകുകയാണ്. ഇങ്ങനെയുള്ള ചില വസ്വാസുകാർ. നിസ്കാരത്തിലാണെങ്കിൽ ചില ആളുകൾക്കുള്ള വസ്വാസ് കാണാം, കൈ എത്ര ഉയർത്തിയാലും മതിയാവില്ല, അല്ലാ അല്ലാ എന്നിങ്ങനെ കൈ പൊന്തിച്ചുകൊണ്ടേയിരിക്കും ചില വസ്വാസുകാർ. അവരുടെ ഈ കളി കാണുമ്പോൾ പിരടിക്കൊന്ന് കൊടുക്കാനൊക്കെ ചിലപ്പോൾ തോന്നും. എന്നാൽ ചില ആളുകൾക്ക് ശരിയായി കിട്ടുകയും ചെയ്യും. അപ്പം അതൊരു വസ്വാസ്, ഒരു പൈശാചികമായ പ്രയാസമാണ്. അത്തഹിയാത്ത് അത്ത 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 അത് കുറേ അത്ത ചൊല്ലിക്കൊണ്ടിരിക്കും, പിന്നെയാണ് അത്തഹിയാത്ത് കിട്ടുക. അതൊരു വസ്വാസാണ്. ഇത് ഇബാദത്തിലുള്ള ചില വസ്വാസുകളാണ്. ഇതില്ലാതെ നമ്മുടെ ജീവിതത്തിലും പല വസ്വാസുകൾ കാണാം. ഡ്രസ്സ് ധരിക്കുന്ന സ്ഥലത്ത് ഡ്രസ്സ് ധരിച്ചിട്ട് തിരിഞ്ഞും മറിഞ്ഞും തിരിഞ്ഞും മറിഞ്ഞും ഇങ്ങനെ നോക്കും, ശരിയായിട്ടുണ്ടോ ഉണ്ടോ ഇല്ലേ, ഇത് അയൺ ചെയ്തത് ശരിയാണോ അല്ലേ, ഇങ്ങനെ തുടങ്ങി ചില വസ്വാസുകാർ. ചില ആളുകൾക്ക് വിരിപ്പ് കുടഞ്ഞാലും കുടഞ്ഞാലും മതിയാവാത്തൊരു വസ്വാസം ഉണ്ടാവും. എത്ര കുടഞ്ഞാലും ഇത് വൃത്തിയായിട്ടില്ല എന്നൊരു തോന്നൽ. വീട് ക്ലീൻ ചെയ്യുന്നിടത്ത് കാണാം. ഇങ്ങനെ പല രൂപത്തിലും പല പ്രവർത്തനത്തിലും ഇങ്ങനെ വസ്വാസ് അഥവാ പൈശാചികമായ ഒരു ദുർബോധനം കാരണമായി ഉണ്ടാകുന്ന ഒരു രോഗം, ഒരു മനോരോഗം എന്നൊക്കെ വേണമെങ്കിൽ പറയാം. അങ്ങനെ ചില രോഗികളായ ആളുകളുണ്ട്. അത്തരം രോഗങ്ങൾ വന്നുപെട്ടാൽ ഒരു കാര്യത്തിന് ഇറങ്ങാൻ കഴിയില്ല, ഒരു സമയത്ത് ഇറങ്ങാൻ കഴിയില്ല. നമ്മളൊരു വിഷയം ഉദ്ദേശിച്ചുകൊണ്ട് പോവുകയാണെങ്കിൽ വളരെ നേരത്തെ ഒരുങ്ങി തയ്യാറായെങ്കിലേ ആ സമയത്ത് നമുക്ക് ഇറങ്ങാൻ കഴിയുള്ളൂ. അത്രയും പ്രയാസം പല ആളുകൾക്കും ഉണ്ടാകും. എന്നാൽ ഇത്തരം പ്രയാസമുള്ള രോഗികൾക്കുള്ള ഒരു ചികിത്സ രീതി, അതല്ലെങ്കിൽ അവർ ജീവിതത്തിൽ പകർത്തിയാൽ അതുകൊണ്ടുണ്ടാകുന്ന നേട്ടങ്ങളെക്കുറിച്ച്, അല്ലെങ്കിൽ ഇത്തരം വിഷയങ്ങൾ മാറിക്കിട്ടാൻ അവർ ചെയ്യേണ്ട പ്രവർത്തനങ്ങളെക്കുറിച്ചാണ് ഇന്ന് ഞാൻ സംസാരിക്കുന്നത്. ഒരുപാടൊന്നുമില്ല. ആദ്യമായി അവർ ചെയ്യേണ്ടത്, ഇപ്പൊ കൈ കഴുകുകയാണെങ്കിൽ, മുഖം കഴുകുകയാണെങ്കിൽ, നിസ്കരിക്കുകയാണെങ്കിൽ, മറ്റു ഡ്രസ്സ് ധരിക്കുകയാണെങ്കിൽ, ഇത്തരം വിഷയങ്ങളിലൊക്കെ ആദ്യം അവരുടെ മനസ്സിലുണ്ടാവേണ്ടത് ശരിയായിട്ടുണ്ട് എന്നാണ്. ശരിയായോ ആയോ എന്ന് ചിന്തിക്കേണ്ടത് ശരിയായിട്ടുണ്ട് എന്ന് മനസ്സിലാക്കിയാൽ മതി. അത് പൈശാചികമായ ദുർബോധനമാണെന്ന് പറയാൻ കാരണം പരിശുദ്ധ ഖുർആൻ തന്നെ വ്യക്തമായിട്ട് കാണാം.
മിൻ ശർരിൽ വസ്വാസിൽ ഖന്നാസ് അല്ലദീ യുവസ്വിസു ഫീ സുദൂരിൻ നാസ് മിനൽ ജിന്നത്തി വന്നാസ്. പരിശുദ്ധ ഖുർആൻ പറയുന്നുണ്ട്, മനുഷ്യന്റെ ഹൃദയത്തിൽ കടന്നുകൂടി ദുർബോധനം നടത്തി മുങ്ങിക്കളയുന്ന ചില ജിന്നുവർഗത്തിലും മനുഷ്യവർഗത്തിലുമുട്ട പിശാചുക്കളിൽ നിന്ന് അള്ളാഹുവെ നിന്നോട് ഞാൻ കാവൽ ചോദിക്കുന്നു എന്നാണ് അതിൻ്റെ അർത്ഥം. അപ്പൊ അത് ദുർബോധനം പിശാചിന്റെ ഭാഗത്തു നിന്നുള്ളതാണ് എന്ന് ആ പരിശുദ്ധ ഖുർആൻ വ്യക്തമാക്കുകയാണ്. അതുകൊണ്ട് തന്നെ നാം പരിശുദ്ധ ഖുർആനിൽ ആ പറഞ്ഞ സൂറത്തുൽ ഖുൽ അഊദു ബിറബ്ബിന്നാസ് എന്ന പരിശുദ്ധ ഖുർആന്റെ അവസാനത്തെ സൂറത്ത്, അത് ദിവസം രാവിലെയും വൈകുന്നേരവും ഒന്ന് ചൊല്ലി നോക്കുക. ഇത്തരം രോഗികൾക്ക് സമാധാനമുണ്ടാകും. അതേപോലെ തന്നെ നിത്യവും സൂറത്തുൽ ജുമുഅ പതിവാക്കുക. രാവിലെയോ വൈകുന്നേരമോ എപ്പോഴാണ് സൂറത്തുൽ ജുമുഅ ഓതാൻ കഴിയുക ആ സമയത്തൊക്കെ സൂറത്തുൽ ജുമുഅ ഓതുകയാണെങ്കിൽ, അഥവാ ദിവസം ഒരു വട്ടമെങ്കിലും സൂറത്തുൽ ജുമുഅ ഓതുകയാണെങ്കിൽ അവർക്ക് ഈ VASVAS മൂലമുണ്ടാകുന്ന പ്രയാസങ്ങൾ മാറിക്കിട്ടുമെന്ന് ഗ്രന്ഥങ്ങളിൽ മഹാന്മാർ എഴുതി വെച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ അറാഫ് സൂറത്തിലെ 200-ാമത്തെ ആയത്ത്, സൂറത്തുൽ അറാഫ് അതിൻ്റെ 200-ാമത്തെ ആയത്ത് പതിവാക്കിയാൽ അത് കാരണം VASVAS ഇല്ലാതാക്കാൻ കഴിയുമെന്ന് ഖവാസുൽ ഖുർആൻ എന്ന കിതാബിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പം അതും നമ്മുടെ ജീവിതത്തിൽ പകർത്താവുന്നതാണ്. അതേപോലെ തന്നെ സൂറത്തുൽ അൻആമിൻ്റെ ആദ്യത്തെ 3 ആയത്ത് അത് നിത്യവും നമ്മൾ പതിവാക്കി ചൊല്ലുക. എന്നാൽ രണ്ട് വിഷയങ്ങളുണ്ട്. ഒന്ന്, VASVAS ഇല്ലാതെയാകും. രണ്ടാമത്, മലക്കുകളുടെ പ്രാർത്ഥനയിൽ ഈ ചൊല്ലുന്ന വ്യക്തി ഉൾപ്പെടും എന്നാണ്. മലക്കുകളുടെ പ്രാർത്ഥന ഉൾപ്പെട്ടാൽ തന്നെ വളരെ പുരോഗതി ദുനിയാവിലും ആഖിറത്തിലും ഉണ്ടാവുമല്ലോ. അപ്പൊ സൂറത്തുൽ അൻആമിലെ ആദ്യത്തെ 3 ആയത്ത് പതിവാക്കുക വളരെ ഗുണം ചെയ്യുന്ന ഒരു ആയത്തുകളാണ്. നമ്മൾ നിത്യജീവിതത്തിൽ കൊണ്ടുവരുന്നത് വളരെ നമുക്ക് ഗുണം ചെയ്യുമെന്നതിൽ യാതൊരു സംശയവും ഇല്ല. ജമലിന്റെ രണ്ടാം വാള്യം രണ്ടാമത്തെ പേജിൽ തന്നെ ഈ വിഷയം പറയുന്നുണ്ട്. അപ്പൊ ഇത്തരം സൂറത്തുകളും ആയത്തുകളും നമ്മുടെ ജീവിതത്തിൽ കൊണ്ടുവരികയും അത് പതിവാക്കുകയും ചെയ്യുകയാണെങ്കിൽ അതിലൂടെ ഇത്തരം പ്രയാസകരമായ ഒരു മനുഷ്യന്റെ മുന്നിൽ പോവാൻ പോലും പ്രയാസപ്പെടുന്ന ചില ആളുകളുണ്ട് VASVAS കാരണം. അത്തരം രോഗികൾക്കൊക്കെ വളരെ ഗുണം ചെയ്യുമെന്നതിൽ യാതൊരു സംശയവും ഇല്ല. അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നല്ല കാര്യങ്ങളൊക്കെ നല്ല രൂപത്തിൽ ചെയ്ത് ഇത്തരം പ്രയാസങ്ങളിൽ നിന്ന് മുക്തി നേടാൻ അള്ളാഹു തൗഫീഖ് ചെയ്യുമാറാവട്ടെ. ആമീൻ ബിറഹ്മതിക യാ റഹ്മാൻ റഹീം.